പ്രവാസികൾക്ക് വോട്ടവകാശം സാധ്യമാക്കണമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ആവശ്യപ്പെട്ടു. രാജ്യസഭാ എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം തന്റെ കന്നിപ്രസംഗത്തിലാണ് ഹാരിസ് ബീരാൻ ഇക്കാര്യം ഉന്നയിച്ചത്.
There are a huge number of migrant workers in this country, as, as Chairman sir, you know. There are almost crores and crores of migrant workers who are unable to vote. There was actually a bill which was laid on the, laid in the Lok Sabha for, a, for, for voting of the migrant workers. That is a distant voting of migrant workers. And there are numerous lakhs and lakhs and crores of non-resident Indians also, as far as the voting, voting is concerned. Now, these citizens of India who are migrant workers as well as non-resident Indians are unable to vote. I think it is high time that there should be some amendment, amendment to the Representation of People's Act so that this section of the society also can vote.
ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് വോട്ടവകാശം അനുവദിക്കണമെന്നത് പ്രവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് അതിന്റെ മുഴുവൻ പൗരന്മാർക്കും ജനാധിപത്യപരമായ അവകാശം നേടിയെടുക്കേണ്ടത് അനിവാര്യമാണെന്ന ചിന്തയിലാണ് പ്രവാസി സമൂഹം ഇത്തരമൊരു ആവശ്യം ഗൗരവമായി ഉന്നയിക്കുന്നത്. ഗൾഫ് രാജ്യമടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഇന്ത്യൻ പ്രവാസികളാണ്. അവർക്കതിനുള്ള സംവിധാനമൊരുക്കേണ്ടത് ജനാധിപത്യ സർക്കാരിന്റെ കടമയുമാണ്. എന്നാൽ നാളിതുവരെ മാറിവരുന്ന സർക്കാരുകൾ ഈ വിഷയത്തിൽ മുഖം തിരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഹാരിസ് ബീരാൻ തന്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ ഇക്കാര്യം ഉന്നയിച്ചത്. ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് വോട്ടവകാശം വിനിയോഗിക്കാനായി നിയമനിർമ്മാണം നടത്തണമെന്നും അതിനുള്ള സംവിധാനമൊരുക്കണമെന്നും അദ്ദേഹം സഭയിൽ ആവശ്യപ്പെട്ടു. പ്രവാസികൾക്ക് ഓൺലൈൻ വോട്ടിംഗ് അവകാശം ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതിയിൽ ആദ്യമായി പൊതു താൽപര്യ ഹർജി സമർപ്പിക്കുന്നത് പ്രവാസി വ്യവസായി ഡോക്ടർ ഷംസീർ വയലിലാണ്. ഹർജി ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി പിന്നീട് കേന്ദ്രത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നോട്ടീസ് അയച്ചിരുന്നു. ഈ കേസ് നിരവധി തവണ ചർച്ചയ്ക്ക് വന്നുവെങ്കിലും ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഓൺലൈൻ വോട്ടിങ്ങിനെക്കുറിച്ച് സാങ്കേതികവും നിയമപരവുമായ കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായ സമയത്താണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഈ വിഷയം ഗൗരവത്തോടെ സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്.